നമസ്കാരം. Sreeragam Astrologyയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിനകൾ അകറ്റുന്നവനാണ് സാക്ഷാൽ ഭഗവാൻ വിനായകൻ, വിഘ്നേശ്വരൻ, വിഘ്നരാജൻ, ഗണപതി. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കാൻ പോകുന്നു 6 നക്ഷത്രക്കാർക്ക്. അപ്പോൾ ഈ അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഈ ഒരു വേളയിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ വീട്ടുവളപ്പിൽ ഈ ചെറിയ ഒരു സസ്യം നിങ്ങളുടെ കൈകൊണ്ട് നശിക്കാനിടയായിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ ഒരു സസ്യം നിങ്ങൾ പരിപാലിക്കുന്നുണ്ടോ എന്നതുകൂടി മനസ്സിലാക്കുക. അതിലൂടെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ ദുരിതങ്ങളും മാറി ഭാഗ്യം തെളിയുന്നതാണ്. ചില കാര്യങ്ങൾ നമ്മൾ കൃത്യതയോടെ ചെയ്തു പോവുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം ഭാഗ്യവും നേട്ടവും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അപ്പോൾ ഇവിടെ ഭഗവാൻ ഗണപതിയുടെ, വിനായകൻ്റെ അനുഗ്രഹമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സസ്യമുണ്ട്. ആ സസ്യം നിങ്ങൾ പരിപാലിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാവിധ പ്രശ്നങ്ങളെയും ഭഗവാൻ വിനായകൻ തന്നെ അകറ്റുന്നതാണ്. 6 നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം വരാൻ പോകുന്നത്, ഭഗവാൻ വിനായകൻ്റെ അനുഗ്രഹം ലഭിക്കാൻ പോകുന്നത്. ആ 6 നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ നോക്കാനായി പോകുന്നത്. ആയില്യം, കാർത്തിക, അത്തം, അശ്വതി, രോഹിണി, വിശാഖം, ഇങ്ങനെ 6 നക്ഷത്രക്കാരായ ആളുകൾക്കാണ് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം വളരെ വലിയ തോതിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്ക് ഏവർക്കും അറിയുന്നതാണ്, ഭഗവാൻ ഗണപതിയുടെ അനുഗ്രഹം ഏറ്റവും അധികം വസിക്കുന്നത് മുക്കൂറ്റിച്ചെടിയിലാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടുവളപ്പിൽ മുക്കൂറ്റി നിൽപ്പുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ കൈകൊണ്ട് അതിന് ഹാനി ഉണ്ടാകാനോ അത് നശിക്കാനോ ഇടവരുത്താതിരിക്കുക. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഏത് വീട്ടുവളപ്പിലും കാണും മുക്കൂറ്റി. അപ്പോൾ ആ മുക്കൂറ്റി നിങ്ങൾ അതിന് ഒരു തരത്തിലുള്ള ഉപദ്രവവും വരുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഭഗവാന്റെ കോപത്തിന് കാരണമാകും എന്നത് മാത്രമല്ല, നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ പ്രവൃത്തിയിലും ആ ഒരു വിഘ്നം നിഴലിക്കുകയും ചെയ്യും. അതുകൊണ്ട് അശ്വതി, കാർത്തിക, അത്തം, രോഹിണി, വിശാഖം, ആയില്യം നക്ഷത്രക്കാരുടെ പ്രത്യേകം ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ കൈകൊണ്ട് ഒരിക്കലും മുക്കൂറ്റിച്ചെടിക്ക് ഒരു വിധത്തിലുള്ള ഹാനിയും വരാതിരിക്കാനായി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വീട്ടുവളപ്പിൽ ഒന്ന് പരീക്ഷിക്കുക, ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക, എവിടെയെങ്കിലും അത് ഉണ്ടോ, ഉണ്ടെങ്കിൽ അതിനെ പരിപാലിക്കുക. കൂടാതെ നിങ്ങളുടെ കൈകൊണ്ട് ഒരു രീതിയിലും അതിന് ഒരു ഹാനിയും വരുന്നില്ല എന്നതുകൂടി നിങ്ങൾ ഉറപ്പാക്കിയാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സകലവിധ പ്രതിസന്ധികളെയും ഭഗവാൻ വിഘ്നേശ്വരൻ ഇല്ലാതാക്കുന്നതാണ്. കൂടാതെ ഈ 6 നക്ഷത്രക്കാരായ ആളുകൾ വീട്ടുവളപ്പിൽ തുളസി നട്ടു പരിപാലിക്കുന്നതും വളരെയധികം ഐശ്വര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്.
സഹായിക്കും. കൂടാതെ കൂവളം, പുളി, മാവ് എന്നിവ നട്ടു വളർത്തുന്നതും നിങ്ങൾ 6 നക്ഷത്രക്കാർക്ക് ഇനി മുതൽ അങ്ങോട്ട് വളരെയധികം ഭാഗ്യം നൽകുന്നതിന് സഹായകമാവുന്നതാണ്. അപ്പോൾ കൂവളം, പുളി, മാവ് ഇതൊക്കെ രോഗപീഠകൾ ഒഴിയാനും വളരെയധികം സഹായിക്കുന്നതാണ് ഇത് നട്ടു വളർത്തുന്നതിലൂടെ. അതേപോലെ വീടിൻ്റെ തെക്കുവശത്ത് മാവ്, പുളി എന്നിവയുള്ളവരാണെങ്കിലും ആ നെഗറ്റീവ് ഊർജത്തെ, നമ്മളിലേക്ക് വരാൻ പോകുന്ന നെഗറ്റീവ് ഊർജത്തെ ഇല്ലാതാക്കാനായി ഈ സസ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഈ മരത്തിനൊക്കെ സാധിക്കുന്നതാണ്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതിനൊന്നും നിങ്ങൾ നിമിത്തം, ഈ 6 നക്ഷത്രക്കാരായ ആളുകൾ നിമിത്തം ഈ പറഞ്ഞ സസ്യങ്ങൾക്കൊന്നും തന്നെ ഹാനി വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളതിന് കഴിയുന്ന രീതിയിൽ പരിപാലിക്കുകയും ചെയ്താൽ സാക്ഷാൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലുടനീളം നിങ്ങൾക്കൊപ്പം നിലനിൽക്കുകയും അതിൻ്റേതായ എല്ലാ ഗുണങ്ങളും സമ്പത്തും സമൃദ്ധിയോടും കൂടി നിങ്ങൾക്ക് വസിക്കാനുള്ള ഭാഗ്യവും ഭഗവാൻ ഗണപതി നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്.